നീലേശ്വരം കോണത്ത് ചാത്തമത്ത് ഭഗവതി വേട്ടക്കൊരുമകൻ ക്ഷേത്ര പുനഃപ്രതിഷ്ഠയും നവീകരണ ബ്രഹ്മകലശവും ജനുവരി 10 മുതൽ 20 വരെ നടക്കും. 17 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നവീകരണ ബ്രഹ്മകലശം നടക്കുന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
400 വർഷമായുള്ള ഭഗവതിയുടെയും വേട്ടക്കൊരുമകന്റെയും കണ്ണാടി പ്രതിഷ്ഠകളാണ് നിലവിലുള്ളത്. ഇത് മാറ്റി കൃഷ്ണശിലാ വിഗ്രഹങ്ങളാണ് 17-ന് പ്രതിഷ്ഠിക്കുക. വനശാസ്താവിന്റെയും ബ്രഹ്മരക്ഷസിന്റെയും പ്രതിഷ്ഠകളും നവീകരിച്ച് ഇതോടൊപ്പം പ്രതിഷ്ഠിക്കും. 17-ന് രാവിലെ 10:30 മുതൽ 11:30 വരെയുള്ള മുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. 10 ദിവസം നീളുന്ന പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ ഉത്സവം 10-ന് തുടങ്ങി 20-ന് സമാപിക്കും.
ബ്രഹ്മശ്രീ തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ മഹനീയ കാർമ്മികത്വത്തിലാണ് 17 വർഷത്തിന് ശേഷം ഇവിടെ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. ശ്രീ കെ വേണുഗോപാലൻ നമ്പ്യാർ ചെയർമാൻ ആയിട്ടുള്ള ആഘോഷ കമ്മിറ്റിയാണ് ഈ ഉത്സവത്തിന് നേതൃത്വം നൽകുന്നത്. ഈ ബ്രഹ്മകലശം നടക്കുന്ന സമയത്ത് 17 വർഷം മുമ്പ് ഈ ബ്രഹ്മകലശത്തിന് നേതൃത്വം നൽകിയ ശ്രീ CK Gopinathan Nambiar, Shri Jayaram Nambiar, Shri Vijayan Nambiar എന്നിവരുടെ ഓർമ്മകൾ തറവാട്ടംഗങ്ങളിൽ എന്നും തങ്ങി നിൽക്കുന്നതാണ്.
2005 ജൂണിലായിരുന്നു ഇതിനു മുൻപ് നവീകരണ ബ്രഹ്മകലശം നടന്നത്. 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കളിയാട്ടവും വൈരജാതൻ തിറയും കൊണ്ട് പ്രസിദ്ധമാണ് ചാത്തമത്ത് ഭദ്രകാളി ക്ഷേത്രം.
ആലയിൽ ശ്രീ പാഴാർകുളങ്ങര ഭഗവതി ക്ഷേത്രം, അതുപോലെ തന്നെ പൊടോത്തുരുത്തി ശ്രീ കായ്ക്കൽ ഭഗവതി ക്ഷേത്രം, ഈ രണ്ട് ക്ഷേത്രങ്ങളും ഈ ക്ഷേത്രവുമായിട്ട് വളരെയധികം ബന്ധം പുലർത്തുന്ന ഒന്നാണ്. അവിടെ എന്ത് സംഭവം ഉണ്ടെങ്കിലും ഈ പള്ളി തറവാട്ടിലേക്ക് വേണം. തറവാട്ടിൽ നിന്ന് പിന്നെ എല്ലാ കാര്യത്തിനും അവിടെ പോകണം. നമ്മളവിടെ തെയ്യം കഴിക്കണം. 2.5 ദിവസം തെയ്യം നമ്മൾ കോയ്മക്കലായിട്ടൊന്നും നമ്മൾ ഇന്നും അവിടെ ചെയ്യണം. മൂവാണ്ടിലാകുന്നത് 3 കൊല്ലത്തിലൊരിക്കലാണ്. ഒരു വർഷം ഇവിടെ മേടമാസത്തിൽ. അത് കഴിഞ്ഞാൽ പിറ്റേത്തെ വർഷം ആലയപ്പള്ളിയറയിൽ, പിറ്റേത്തെ വർഷം അവിടെ ഒറ്റക്കോലാണ്. അങ്ങനെയാണ് 3 വർഷത്തെ ഇവിടെ വരുന്നത്.
ഇതിനോടനുബന്ധിച്ചുള്ള ക്ഷണപത്രിക തറവാട് കാരണവരും രക്ഷാധികാരിയുമായ ബാരിസ്റ്റർ കെ രാധാകൃഷ്ണൻ നമ്പ്യാർ മുതിർന്ന അംഗം സുശീല നമ്പ്യാർക്ക് നൽകി പ്രകാശനം ചെയ്തു. Working chairman Satheesan Nambiar, general convener K Radhakrishnan Nambiar, finance committee chairman Unnikrishnan Nambiar തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nileshwar.